ഓരോ രാജ്യത്തിനും അവരുടേതായ നിയമങ്ങളുണ്ട്. അവിടങ്ങളിലെ പൗരന്മാർക്ക് മാത്രമല്ല, സന്ദർശകർക്കും ഈ നിയമങ്ങളെല്ലാം ബാധകമാണ്. നിയമം അറിയില്ലെന്നത് നിയമം ലംഘിക്കാനുള്ള ഒഴിവുകഴിവല്ല താനും. ലണ്ടനിൽ നേഴ്സായി ജോലി ചെയ്യുന്ന പാലാക്കാരിയും അവളുടെ ഭർത്താവും നേരിടുന്ന നിയമക്കുരുക്കുകളാണ് ബിഗ് ബെൻ എന്ന ചിത്രത്തിലൂടെ രചയിതാവും സംവിധായകനുമായ ബിനോ അഗസ്റ്റിൻ പറയുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ബ്രിട്ടീഷ് സാംസ്കാരിക ചിഹ്നമായ ബിഗ് ബെൻ സ്ഥിതി ചെയ്യുന്ന ലണ്ടനിൽ തന്നെയാണ് കഥയുടെ ഭൂരിഭാഗവും നടക്കുന്നത്. പൊതുവെ മലയാള സിനിമകൾക്ക് അധികമൊന്നും പശ്ചാത്തലമാകാറില്ലാത്ത യൂറോപ്യൻ നഗരത്തിൽ നിന്നും അവിടുത്തെ പ്രവാസികളെ ചേർത്ത് വെച്ച് പറഞ്ഞ കഥയ്ക്ക് പുതുമ അവകാശപ്പെടാനുണ്ട്. എന്നാൽ ആ പുതുമ കഥയുടെ മൊത്തം ത്രെഡിന് ലഭിക്കാതെ പോയത് ബിഗ് ബെന്നിന്റെ പ്രധാന പോരായ്മയാണ്. മലയാളി പോകുന്നിടങ്ങളിലെല്ലാം മലയാള സിനിമയ്ക്ക് സഞ്ചരിക്കാനുള്ള കഥയുണ്ടാകുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ലണ്ടനിലെ നേഴ്സിലേക്ക് ബിനോ അഗസ്റ്റിൻ തന്റെ സിനിമയെ തിരിച്ചു വെച്ചത്. നാട്ടിൽ എസ് ഐ ആയ ഭർത്താവിനെയും ഒന്നര വയസ്സുകാരി മകളെയും നിർത്തി യു കെയിലേക്ക് പറക്കേണ്ടി വന്ന നേഴ്സാണ് ലൗലി. ഒരു കേസുമായി ബന്ധപ്പെട്ട് ഭർത്താവ് ജീൻ ആന്റണി സസ്പെൻഷനിലായതോടെ അയാളെയും മകളെയും യു കെയിലേക്ക് എത്തിക്കുകയാണ് ലൗലി. ഒരു കൊട്ട ഈഗോ സ്വന്തമായുള്ള ഭർത്താവ് അവിടെ ഓണാഘോഷത്തിനിടയിൽ സംഘർഷമുണ്ടാക്കുകയും തുടർന്ന് പോലീസ് ഇടപെടുകയും യു കെയിലെ നിയമങ്ങൾക്കനുസരിച്ച് ഭാര്യയും ഭർത്താവും മകളും മൂന്നിടങ്ങളിലേക്ക് അകറ്റപ്പെടുകയും ചെയ്യുകയാണ്. നിയമങ്ങളുണ്ടെങ്കിൽ നിയമലംഘനങ്ങളും ഉണ്ടാകും. നിയമവും നിയമലംഘനവും ഉള്ളിടത്ത് നിയമങ്ങളെയും വേലിക്കെട്ടുകളെയും തകർക്കാനുള്ള ശ്രമം നടക്കുകയും ചെയ്യും. വേലിക്കെട്ടുകൾ തകർക്കാനുള്ള ചില ശ്രമങ്ങൾ പിടിക്കപ്പെടും, ചിലത് മഹാഭാഗ്യത്തിന്റെ അകമ്പടിയോടെ രക്ഷപ്പെടും. ഇത്തരത്തിൽ ചില മഹാഭാഗ്യങ്ങൾ ജീൻ ആന്റണിയെയും ലൗലിയെയും കാത്തിരുന്നത് കൊണ്ട് മാത്രമാണ് അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവുന്നത്. ചില രംഗങ്ങളുടെ അനാവശ്യമായ ദൈർഘ്യം സിനിമയെ നേരിയ തോതിൽ ഇഴച്ചിലുണ്ടാക്കിയെന്ന് പ്രേക്ഷകന് തോന്നിക്കാനുള്ള അവസരങ്ങളുണ്ട്. ജീനും ലൗലിയും ചേർന്നുള്ള കിടപ്പറയിലെ പ്രണയവും ഓണാഘോഷം നടക്കവേ കാർ പാർക്കിംഗ് നടക്കുന്ന സംഘട്ടനവും ഉൾപ്പെടെ ചില രംഗങ്ങൾക്ക് ദൈർഘ്യം ഒരല്പം കൂടുതലായിരുന്നു. ഓരോ കാര്യവും പ്രേക്ഷകന് ശരിക്കും മനസ്സിലാകാൻ വേണ്ടിയെന്ന വണ്ണം സാവകാശത്തിൽ പറഞ്ഞു പോകേണ്ടതുമുണ്ടായിരുന്നില്ല. ക്ലൈമാക്സിൽ എയർപോർട്ടിനകത്തുള്ള കുറച്ചു സമയം പ്രേക്ഷകന്റെ ചങ്കിടിപ്പിക്കുന്ന തരത്തിൽ ഒരുക്കാൻ ബിനോ അഗസ്റ്റിന് സാധിച്ചിട്ടുണ്ട്. ലണ്ടൻ നഗരത്തിന്റെ കാഴ്ചകളും അവിടുത്തെ മലയാളി ജീവിതവും കേരളത്തിലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും ബിഗ് ബെന്നിന് സാധിക്കുന്നുണ്ട്. ബി കെ ഹരിനാരായണൻ വരികളൊരുക്കിയ രണ്ട് ഗാനങ്ങൾ സിനിമയിലുണ്ട്. കൈലാഷ് മേനോനാണ് സംഗീതം നൽകിയിരിക്കുന്നത്. സജാദ് കാക്കു ക്യാമറയും റിനോ ജേക്കബ് എഡിറ്റിംഗും നിർവഹിച്ച ബിഗ് ബെൻ ഒരു ശരാശരി കാഴ്ച ഒരുക്കി വെച്ചിട്ടുണ്ട്. മലയാളത്തിലെ താരങ്ങളോടൊപ്പം ഏതാനും ഇംഗ്ലീഷ് സിനിമാ താരങ്ങളും കൂടി ബിഗ് ബെന്നിൽ വേഷമിട്ടിട്ടുണ്ട്. ബ്രെയിൻ ട്രീ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ പ്രജയ് കാമത്തും എൽദോ തോമസും സിബി അരഞ്ഞാണിയും ചേർന്നാണ് ബിഗ് ബെൻ നിർമ്മിച്ചിരിക്കുന്നത്. വളർച്ചയുടെ പുതിയ ഇടങ്ങൾ തേടുന്ന മലയാള സിനിമയ്ക്ക് പുതിയ കഥാപശ്ചാത്തലം നൽകി എന്നതാണ് ബിഗ് ബെൻ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വെക്കുന്ന പ്രധാന നേട്ടം. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് സത്യനന്തിക്കാട് സംവിധാനം നിർവഹിച്ച മണ്ടന്മാർ ലണ്ടനിൽ എന്നൊരു സിനിമയുണ്ടായിരുന്നു. അന്ന് ലണ്ടനിൽ പരിപാടി അവതരിപ്പിക്കാൻ പോയി പെട്ടുപോയവരാണ് കഥാപാത്രങ്ങളായതെങ്കിൽ ഇന്ന് ലണ്ടനിൽ മികച്ച ജീവിതം നയിക്കുന്ന മലയാളികളാണ് ബിഗ് ബെന്നിൽ വരുന്നത്. ലോകവും നഗരവും വളരുന്നതനുസരിച്ച് മലയാളിയും അവന്റെ ലോകവും കൂടി മാറുകയാണ്.